അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിലൂടെ ആളുകളെ അഭിസംബോധന ചെയ്യാൻ, ജനങ്ങളെയാണ് അഭിസംബോധന ചെയ്യുന്നത് എങ്കിൽ യാ അയ്യുഹന്നാസ്, മനുഷ്യരെ എന്ന് വിളിക്കുന്നു. എന്നാൽ അവൻ വിശ്വാസികൾ അഭിസംബോധന ചെയ്യാനാണെങ്കിൽ യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ എന്ന് വിളിക്കുന്നു. എന്നാൽ അതോടൊപ്പം അവൻ്റെ ഇഷ്ടദാസന്മാരെയാണ് അഭിസംബോധന ചെയ്യുന്നത് എങ്കിൽ യാ ഇബാദി എന്നാണ് വിളിക്കുന്നത്, എൻ്റെ അടിമകളെ എന്ന്. അങ്ങനെ വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ കൽപ്പിക്കുകയാണ്. ഖുൽ യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. എൻ്റെ അടിമകളെ, നിങ്ങൾ ജീവിതത്തിൽ അതിരുവിട്ട് പ്രവർത്തിച്ചു പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങളൊരിക്കലും തന്നെ നിരാശരാകരുത്. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശരാകാൻ പാടില്ല. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാ പാപങ്ങളും പുറത്തു തരും, അതിൻ്റെ പരിധിയില്ല എന്നുള്ളതാണ്. ഇന്നഹു വൽ ഗഫൂറു റഹീം, അവനേറെ പൊറുക്കുന്നവനും കാരുണ്യവാനുമാകുന്നു. ഇതെൻ്റെ അടിമകളെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നതാണ്. എത്ര സ്നേഹത്തോടെയുള്ള വർത്തമാനമാണിത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് വെക്കുക. ആരോടാണ് പറയുന്നത്? തെറ്റ് ചെയ്ത ആളുകളോടാണ്. നമ്മൾ ചിലപ്പം നമുക്ക് തോന്നിപ്പോകും അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ തഖ്വയുള്ള അടിമകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുകയുള്ളൂ എന്ന് ചിലപ്പം ചിന്തിച്ചേക്കാം. അങ്ങനെയല്ലല്ലോ. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തത്വഹിരീൻ അല്ലെങ്കിൽ ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീൻ, ശുദ്ധിയാകാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന, തൗബ ചെയ്ത് മടങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകളെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റുകളിലൊക്കെ മുഴുകി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. അവർ പശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങുകയാണ് എങ്കിൽ എത്ര നല്ല അവസരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ആ തെറ്റിൽ തന്നെ തുടർന്ന് പോകണമെന്ന് അള്ളാഹുവിന് ആഗ്രഹമില്ല. നിരന്തരമായി തെറ്റ് ചെയ്തുകൊണ്ട് ഇനി എനിക്ക് മടക്കമില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ കഴിയട്ടെ എന്നുള്ള ആ ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, അലം യഅലം അന്നല്ലാഹ യഖ്ബലു തൗബ, അവരറിയുന്നില്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ സ്വീകരിക്കുമെന്ന്? അവർക്ക് അങ്ങനത്തെ ഒരു ബോധമൊന്നുമില്ലേ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. ഇനി നമുക്കൊക്കെ ചിലപ്പം തോന്നിയേക്കാം, എത്രയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരിക, അതിനൊരു അളവൊക്കെ അല്ലേ? അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായിട്ട് റസൂൽ പറയാണ്, അവർ സൂര്യനോളം തെറ്റ് ചെയ്തിട്ടാണ് വരുന്നത് എങ്കിൽ അതും ഞാൻ അവർക്ക് പുറത്തു കൊടുക്കാൻ തയ്യാറാണ്. എന്നാൽ പിന്നെ നമുക്കുണ്ടാകുന്നൊരു സംശയം, അള്ളാഹുവിന് ഇതിങ്ങനെ മടുപ്പ് വരൂലേ എന്നാണ്. അവിടെയും പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചു, ഇന്നല്ലാഹി യബ്സുത്തു യദഹു ഫില്ലൈലി ലിയതൂബ മുസി അന്നഹാർ. ആരെങ്കിലുമൊക്കെ പകലിൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അവരുടെ പശ്ചാത്താപം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കൈ നീട്ടിയിരിക്കുകയാണ്. ഇനി ആരെങ്കിലും രാത്രിയിലാണ് തെറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇന്നല്ലാഹി യബ്സുത്തു യദഹു ഫില്ലൈലി ലിയതൂബ മുസീഹൻ നഹാർ, പകലിൽ രാത്രിയിൽ രാത്രിയിൽ തെറ്റ് ചെയ്ത ആളുകളുടെ ഇന്നല്ലാഹ യബ്സുത്തു യദഹു ബിന്നഹാരി ലിയതൂബ മുസീ അല്ലൈൽ, രാത്രിയിൽ തെറ്റ് ചെയ്ത ആളുകളുടെ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തിരിക്കുകയാണ്. ഇങ്ങനെ അത് സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത് വരെ തുടർന്നുകൊണ്ടേയിരിക്കും. അത്രയും കാരുണ്യവാനായ റബ്ബ് നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രാർത്ഥിക്കുവാനും പശ്ചാത്തപിക്കുവാനും നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് വിഷയമെന്ന് നമ്മൾ ഓരോരുത്തരും അറിയേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവം നമുക്കെല്ലാവർക്കും അറിയാലോ. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കളിക്കൂട്ടുകാരനും പിതൃവ്യനുമായിരുന്ന ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഉഹുദിൻ്റെ രണാങ്കണത്തിൽ വധിച്ചത് വഹ്ശിയാണ്. ജുബൈർ ഇബ്നു മുത്ഇമിൻ്റെ അടിമയായ വഹ്ശി സ്വാതന്ത്ര്യം കൊതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജുബൈറിൻ്റെ പിതൃവ്യനെ ബദറിൽ വഹി വധിച്ചതിന് ഈ ജുബൈറിന് ടാർഗറ്റ് കൊടുത്തു, ഉഹുദിൽ നീ വഹ് ഹംസയെ വധിക്കുകയാണ് എങ്കിൽ നിനക്ക് സ്വതന്ത്രനാകാം. അതിനിടയിലാണ് ഹിന്ദു വന്നുകൊണ്ട് വഹ്ഷിയോട് പറയുന്നത്, നീ ഹംസയെ ഉഹുദിൽ വധിക്കുകയാണെങ്കിൽ എൻ്റെ ആഭരണങ്ങൾ നിനക്ക് നൽകും. അപ്പോൾ സ്വത്തും സ്വാതന്ത്ര്യവും ആഗ്രഹിച്ചുകൊണ്ട് ഈ ടാർഗറ്റ് പൂർത്തീകരിക്കുവാൻ വഹ്ഷി ഉഹുദിൻ്റെ രണാങ്കണത്തിലേക്ക് വരികയാണ്. ആ ഒരു ടാർഗറ്റ് മാത്രമാണ് പൂർത്തീകരിക്കുന്നത്. അങ്ങനെ ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഉഹുദിൻ്റെ രണാങ്കണത്തിൽ കൊട കൊലപ്പെടുത്തിയത് വഹ്ഷിയാണ്.
ആ വഹ്ഷി അത് ചെയ്തിട്ട് വഹ്ഷി അങ്ങ് പോയി. പിന്നീട് ഹിന്ദ് ആ മൃതശരീരത്തോട് വളരെ മോശമായി പെരുമാറി. അതിനെയൊക്കെ പിച്ചി ചീന്തി കരളെടുത്ത് പറിച്ച് ചവച്ച് തുപ്പി. അങ്ങനെ ഹിന്ദ് വളരെ ക്രൂരമായി ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ മൃതശരീരത്തെ മോശമാക്കി എന്ന്, വികൃതമാക്കി എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വല്ലാതെ സങ്കടപ്പെടുത്തിയ ഒരു കാര്യമാണ്. എന്നാൽ ആ വഹ്ഷി മക്കം ഫത്തഹിൻ്റെ ഘട്ടത്തിൽ പ്രവാചകൻ മക്കയിലേക്ക് പ്രവേശിക്കുമ്പോൾ മറ്റൊരു കവാടത്തിലൂടെ നാട് വിട്ടുപോയി. ത്വായിഫിലെത്തിയതിന് ശേഷമാണ് കേൾക്കുന്നത് പ്രവാചകൻ എല്ലാവർക്കും പുറത്തു കൊടുക്കുന്നുണ്ട് എന്ന്, വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന്. അങ്ങനെ ആ വാർത്ത കേട്ടിട്ട് അദ്ദേഹം ത്വായിഫിൽ നിന്നുള്ള യാത്രാ സംഘത്തോടൊപ്പം മദി മക് മദീനയിലെത്തുകയും മദീനയിലെത്തിയിട്ട് പ്രവാചകൻ്റെ മുമ്പിൽ മാപ്പപേക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളോടൊപ്പം നിന്ന് വഹ്ഷി മാപ്പപേക്ഷിക്കാൻ നിൽക്കുമ്പോൾ ആ ക്യൂവിൽ വഹ്ഷിയുടെ ഊഴമെത്തിയപ്പോൾ വഹ്ഷി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് വന്നു. ആ സമയത്ത് അദ്ദേഹത്തെ നോക്കിയിട്ട് തല താഴ്ത്തിയിരുന്നു. എന്നിട്ട് തല ഉയർത്തിയിട്ട് റസൂൽ ചോദിച്ചു, ആ അന്ത വഹ്ഷി, നീയാണോ വഹ്ഷി? ബലാ യാ റസൂൽ അല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, അതെ. അന്ത ഖതൽത ഹംസ, നീയാണോ ഹംസയെ കൊന്നത്? ബലാ യാ റസൂലല്ലാ, അതേ റസൂലെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും തല താഴ്ത്തിയിരുന്നു. സഹാബാക്കൾ വിചാരിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹ്ഷിയോട് പ്രതികാരം ചെയ്യുമെന്ന്. അങ്ങനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലിനെ സമീപിച്ചിട്ട് പറഞ്ഞു, ദഅനി യാ റസൂലല്ലാ, റസൂലെ എനിക്ക് വിട്ടുന്നേക്ക്, അതൊരു ബുഅനിഖ, ഞാൻ അവൻ്റെ കഥ കഴിച്ചോളാം, തല ഞാൻ എടുത്തോളാം. ഇതും പറഞ്ഞിരിക്കുമ്പോൾ ഉമറിനെ തടഞ്ഞിട്ട് റസൂല് തല ഉയർത്തിയിട്ട് പറഞ്ഞു, ഖദ് ഗഫറ അല്ലാഹു ലി വഹ്ഷി, വഹ്ഷിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്തിരിക്കുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അത്രയൊക്കെ തെറ്റ് ചെയ്ത വഹ്ഷിക്ക് അല്ലാഹു പുറത്തു കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ അള്ളാഹു എത്ര കാരുണ്യവാനാണ്. ആ കാരുണ്യവാൻ്റെ ഈ കാരുണ്യത്തെ നമ്മൾ തേടേണ്ടതില്ലേ? എന്നിട്ട് ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മളുടെ മുഴുവൻ തെറ്റുകളും മായ്ച്ചു കളയാൻ ഈ സന്ദർഭം ഉപയോഗിക്കേണ്ടതില്ലേ? വഹ്ഷിയോളം ക്രൂരതകളും അത്ര വലിയ അക്രമമൊന്നും ചെയ്ത ആളുകളല്ലല്ലോ നമ്മൾ. അങ്ങനെ പ്രതീക്ഷാപൂർവം റബ്ബിലേക്ക് പ്രാർത്ഥിച്ച് മടങ്ങുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ അതിനെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വീഴ്ചകളൊക്കെ അവൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ദുആഅന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ഫഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.